ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
UDF അധികാരത്തിൽ വന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിരോധനാധികാരം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. Kerala മദ്യനിരോധന സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ.
UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ LDF സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ മദ്യനിരോധന സമിതിയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രഖ്യാപിച്ചു. Malappuram ടൗൺ ഹാളിൽ നടന്ന Kerala മദ്യനിരോധന സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യവും ഇതര ലഹരികളും അനേകം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്നുവെന്നും മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന അതിക്രൂരമായ അനേകം സംഭവങ്ങൾ അടുത്ത കാലത്ത് കൂടി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഘട്ടം ഘട്ടമായി ലഹരി ഉപയോഗം കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഘട്ടം ഘട്ടമായി മദ്യവിൽപ്പന വർദ്ധിപ്പിക്കുകയായിരുന്നു.
ഞാൻ നിങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ട്, നിങ്ങളെ പരിഹസിക്കുന്നവരുണ്ട്, ഇല്ലേ? നിലമ്പൂര് വന്നപ്പോ, പ്രചരണം നടത്താൻ വന്നപ്പോ തല്ലുകൂടി ചെയ്തു, തല്ലുകൂടി ചെയ്തു, അടിക്കുകയും കൂടി ചെയ്തു. എന്നിട്ടത് നിർത്തിയില്ല. ഈ പരിഹാസവും ഈ കളിയാക്കലും ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങളൊരു കോസിന് വേണ്ടി നിൽക്കുകയാണ്. അതിന് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുണ്ടാകണം. സാധാരണ ഗതിയിൽ വന്നു കഴിഞ്ഞാൽ പ്രായമുള്ള ആളുകൾ മാത്രമേ കാണാറുള്ളൂ മദ്യനിരോധന സമിതിയിൽ. ഇത് കുറേ ചെറുപ്പക്കാർ കൂടി ഈ പരിപാടിയിലുണ്ട്, പങ്കെടുക്കുന്നുണ്ട് എന്നത് സന്തോഷകരമായ കാര്യമാണ്.
സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി Malappuram കളക്ടറേറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല Malappuram സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി കൂടിയായ പി ഉബൈദുള്ള MLA നിർവഹിച്ചു. ഡോക്ടർ ഹുസൈൻ മടവൂർ, DCC president VS. Joy, മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor T M. Raveendran, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ഒ.ജെ. ചിന്നമ്മ, ഖദീജ നർഗീസ്, ബി.ആർ. കൈമൾ കരുമാടി, സിദ്ദിഖ് മൗലവി ഐലക്കാട്, മജീദ് മാടമ്പാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.